ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു മഹിമക്ക് വിളിക്കാൻ കേട്ടോ. ഈ സമയം മോളെ നീ നാളെ ഇങ്ങോട്ടേക്ക് പോന്നേക്ക്, ഇവിടെ ഓണമല്ലേ, ഓണമായി നീ ഹോസ്റ്റലിലല്ല ആഘോഷിക്കേണ്ടത്, ഇവിടെ എൻ്റെ അടുത്താണ്, നീ ഇങ്ങോട്ടേക്ക് വാ എന്ന് പറയുമ്പോൾ മഹിമ പറയാണ്, ഇല്ല ചേച്ചി ഞാൻ വരുന്നില്ല. അപ്പോൾ ഇപ്പോൾ നീ എവിടെയാണ്? ഞാനിതാ എൻ്റെ പണി കഴിഞ്ഞ് ഹോസ്റ്റലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷേ ഞാൻ അവിടോട്ട് വരില്ല. അതെന്താ മോളെ നിനക്കിത്രേ ദേഷ്യവും വാശിയൊക്കെ? ഒന്നുമില്ല ചേച്ചി, ഞാൻ അങ്ങോട്ടേക്ക് വരാതിരിക്കുന്നത് ചേച്ചിയുടെ ഭാവിക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ അങ്ങോട്ടേക്ക് വന്നാൽ സ്വപ്നക്കും ഭാനുമക്കും അവിടെ വരുന്നത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതുകൊണ്ട് മനഃപൂർവ്വം ഞാൻ ഒഴിവാവുന്നതാണ്, എന്നെ വിട്ടേക്ക് ചേച്ചി എന്ന് പറയുമ്പോൾ ഗിരി പറയാണ്, ഇങ്ങ് തന്നെ ഞാൻ സംസാരിക്കാം അവളോട് എന്ന് പറയണ കേട്ടോ. ഇതേ സമയം ഗിരി, മഹിമേ നീ നാളെ ഇങ്ങോട്ടേക്ക് പോരെ, എന്നിട്ട് ഓണം മൂന്ന് ദിവസം ഇവിടെ ആഘോഷിച്ച് അത് കഴിഞ്ഞ് നിനക്ക് ഇവിടെ നിന്നങ്ങ് പോവാമെന്ന് പറയുമ്പോൾ മഹിമ പറയണേ, സോറി ഗിരിയേട്ടാ, ഞാൻ ഈ പറയുന്ന വാക്ക് ധിക്കാരമായി തോന്നരുത്. ഞാൻ അങ്ങോട്ടേക്ക് വരാത്തത് ഗിരിയേട്ടൻ്റെയും മഞ്ജു ചേച്ചിയുടെയും ജീവിതം തകരാതിരിക്കാനാണ്. എൻ്റെ ചേച്ചിക്ക് ഈ ഓണത്തിന് സമ്മാനം കൊടുക്കാനൊന്നും എന്നെക്കൊണ്ട് കഴിയില്ലെങ്കിലും സന്തോഷം കൊടുക്കാൻ എന്നെക്കൊണ്ട് കഴിയണം. ഞാൻ അവിടെ വന്നു കഴിഞ്ഞാൽ സ്വപ്നക്കും ഭാനുമ്മക്കൊന്നും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ചേച്ചിക്ക് സമ്മാനം കൊടുക്കാൻ എനിക്ക് കഴിയില്ല. സമാ സന്തോഷം കൊടുക്കാൻ എന്നെക്കൊണ്ട് കഴിയാതെ വന്നാൽ അതെനിക്ക് സഹിക്കില്ല. അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ എന്നാൽ ശരി, നിൻ്റെ ഇഷ്ടം പോലെ ആവട്ടെ, ക്ഷണിക്കാനല്ലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. എന്നാൽ ഈ സമയം മഞ്ജു വന്നിട്ട് ചോദിക്കുക, മഹിമ എന്താ പറഞ്ഞത്? അപ്പോൾ ഉടൻ തന്നെ പറയാ, അവളെ ഞാൻ ക്ഷണിച്ചു, പക്ഷെ അവൾ വരില്ല എന്നാ പറഞ്ഞത്. നമുക്ക് ക്ഷണിക്കാനേ പറ്റുള്ളൂ, ക്ഷണിച്ചവർ വരിക, ക്ഷണം സ്വീകരിക്കുക എന്നുള്ളത് അവരവരുടെ ഇഷ്ടം എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് ആ പ്രശ്നം കഴിയുന്നു. എന്നാൽ പിറ്റേ ദിവസം രാവിലെ ആയി ഗിരി ഇങ്ങനെ തല തോർത്താണ്. ഒറ്റ കൈ കൊണ്ട് തല തോർത്ത ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അത് കണ്ട് മഞ്ജു വരികയാണ്. അപ്പം എന്താ ഗിരിയേട്ടാ കുളിക്കാൻ ഇത്ര നേരം വൈകിയോ? ഞാൻ കുളിച്ചെന്ന് കരുതിയിട്ടാണ് വന്നത്. അപ്പോൾ ഉടൻ തന്നെ പറയാം, ഒറ്റ കൈ കൊണ്ട് കുളിക്കാനും ഒറ്റ കൈ കൊണ്ട് തല തോർത്താനും നല്ല ബുദ്ധിമുട്ടായെന്ന് എനിക്ക് പാഠം പഠിപ്പിച്ചു തന്നു എന്ന് പറയാനിട്ടാ. ഇത് കേൾക്കുന്ന മഞ്ജു പറയാൻ, ഞാൻ തോർത്തി തരണോ, അതിനെന്താ എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിൻ്റെ കൈകളിൽ ആ തോർത്തങ്ങ് കൊടുക്കുകയാണ്. പിന്നീട് മഞ്ജു ഗിരിയുടെ തല ഇങ്ങനെ തോർത്തി കൊടുക്കുകയാണ്. ഇതേ സമയം ഗിരി ചുണ്ടോട് ചുണ്ട് ഒപ്പമായി നിൽക്കുമ്പോൾ ഗിരി ഇങ്ങനെ മഞ്ജുവിനോട് പറയാണ്, ആ നീ എൻ്റെ അടുത്തോട്ട് വന്നേ എന്ന് പറയുമ്പോൾ എന്താ ഗിരിയേട്ടാ ഈ കാണിക്കുന്നത്? അങ്ങനെ മഞ്ജുവിൻ്റെ അരക്കെട്ടിൽ അങ്ങ് പിടിച്ചിട്ട് മഞ്ജുവിനെ ഇങ്ങനെ വട്ടം കറക്കിയും കൊണ്ട് ഇരിക്കണം കേട്ടോ. എന്നാൽ ഈ സമയം എന്താ ഗിരിയേട്ടാ ഇത് ഈ കാണിക്കുന്നതെന്ന് പറയുമ്പോൾ, എടോ ഓണമായിട്ട് എനിക്കൊരു സമ്മാനമൊന്നുമില്ലേ, എനിക്കൊരു ചുംബനം കാട്ട്, ഒരു ഉമ്മ തരൂ എന്ന് പറയുമ്പോൾ എന്താ ഗിരിയേട്ടാ ഈ പറയുന്നത്, ഗിരിയേട്ടൻ എന്താ വട്ടായോ? അപ്പോൾ ഉടൻ തന്നെ വീണ്ടും മഞ്ജു മഞ്ജുവിനോട് താടോ എന്ന് പറഞ്ഞ് ഗിരി വീണ്ടും ആവർത്തിക്കുമ്പോൾ മഞ്ജു തന്നെ വിടാൻ വേണ്ടി ഗിരിയോട് ആവശ്യപ്പെടുന്നു കേട്ടോ. എന്നാൽ ഗിരി വിടുന്നില്ല. അങ്ങനെ വീണ്ടും പറയുന്നു, എന്നെ വിടൂ എന്നെ വിടൂ എന്ന് പറയുമ്പോഴും ഗിരി വിടുന്നില്ല. അങ്ങനെ മഞ്ജു പറയണ, അയ്യോ അമ്മ അതാ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ എവിടെ എവിടെ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങ് മഞ്ജുവിനെ വിടണ കേട്ടോ. ഇതോടുകൂടി മഞ്ജു പറയണ, ഇത്രയേ ഉള്ളൂ ഗിരിയേട്ടൻ്റെ കാര്യം, നീ എന്നെ പറ്റിച്ചൂലേ, അമ്മ എന്ന പേരും പറഞ്ഞ് നീ എന്നെ പറ്റിച്ചൂലേ, പിന്നെ പറ്റിക്കാതെ മുകുന്ദൻ ഒത്തിരി നേരമായി കാത്തിരിക്കുന്നുണ്ടാവുക, അപ്പോൾ വേഗം പോണ്ടേ, മുകുന്ദനോട് ഞാൻ പറഞ്ഞോളാം, ഇതേ ഗിരിയേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഗിരിയേട്ടൻ വേഗം ഇവിടെ നിന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് ഇറങ്ങി, എന്നിട്ട് വേണം എനിക്ക് മാറ്റാനെന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം ഗൗരിയമ്മയും അതുപോലെ തന്നെ മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദനും ഗൗരിയമ്മയും കിച്ചണിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് മുകുന്ദന്റെ കയ്യിൽ നിന്ന് ഉള്ളി താഴെ വീഴുകയാണ്. അപ്പോൾ ഗൗരിയമ്മ പറയണത്, ദേ നീ പണിയെടുക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ഇങ്ങനെ ഉള്ളി താഴെയിട്ട് പണിയെടുക്കുന്ന ഈ പരിപാടി നിർത്തിയേക്ക്. അപ്പോൾ ഉടൻ തന്നെ എന്നെക്കൊണ്ട് ഇങ്ങനെയൊക്കെ തന്നെ കഴിയുള്ളൂ, ഇതെന്താ ചെയ്യാൻ പറ്റുമെന്ന് നോക്ക്, നിന്നെക്കൊണ്ട് ഇങ്ങനെ കഴിയുള്ളൂന്നോ എന്ന് പറഞ്ഞിട്ട് ഗൗരിയമ്മ അങ്ങ് അടിക്കാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്നെ അടിച്ചൂലേ എന്നെ അടിച്ചൂലേ എന്ന് മുകുന്ദൻ പറയുമ്പോൾ നിന്നെ അടിക്കില്ല, ഞാൻ കത്തിക്കൊണ്ട് കുത്തും എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗരിയമ്മ മകനുമായി ആ ഒരു വഴക്ക് കൂടുകയാണ് കേട്ടോ. അപ്പോഴാണ് ബൈക്ക് വന്ന് നിൽക്കുന്ന സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ പറയാണ്, മഹിമ വന്നു എന്ന് തോന്നുന്നു, എന്തുകൊണ്ട് എന്ന് പറയുമ്പോഴേക്കും അവിടെ എന്ത് ചെയ്യാണ്, മുകുന്ദൻ പെട്ടെന്ന് തന്റെ തുണി മടക്കി കുത്തിയേക്കണ്ട് അഴിച്ച് അഴിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ പറയണേ, ഇപ്പോൾ നീ ഓക്കെയാണ്, റെഡിയാണ്, എന്നാൽ വാ എന്ന് പറഞ്ഞിട്ട് അവർ നല്ല നീറ്റിൽ മഹിമയുടെ മുന്നിലോട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ മഹിമയെ കണ്ട ഉടൻ തന്നെ അവിടെ ഗൗരിയമ്മ പറയണേ, മോളെ നീ വന്നൂലേ, എന്തായാലും നീ ലീവ് എടുത്തൂലേ? ആ ഞാൻ ലീവ് എടുത്തു എന്ന് പറയണേ. എന്നാൽ മോളെ ഞാൻ നിനക്ക് ഒരു ഒരു സാധനം തരാം, അത് തരാമെന്ന് പറഞ്ഞ് പോകുമ്പോൾ മുകുന്ദനോട് പറയണതേ, നീ അവളോട് പറയാൻ നിൽക്കണ്ട, അത് പറഞ്ഞാൽ ഇന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ മഹിമ ചോദിക്കുക, എന്ത് കാര്യമാണ്? അയ്യോ ഞാൻ പറയാനേ ഇല്ല, ഇന്ന് ആ കാര്യം മതി എനിക്കിന്നിവിടെ ജീവിക്കാൻ സമ്മതിക്കാതിരിക്കുക, അതിനോട് ഞാൻ ഇതിന് പറയുന്നില്ല, അമ്മ വന്നാൽ തന്നെ പറയുമെന്ന് പറയണേട്ടോ. അങ്ങനെ ഗൗരിയമ്മ മഹിമക്ക് മുന്നിൽ ഒരു ഗിഫ്റ്റ് പൊതിയുമായിട്ടാണ് വരുന്നത്. അങ്ങനെ ഈ സർപ്രൈസ് മഹിമക്ക് കൊടുക്കണേ, എന്നാ മോളെ ഇത് പിടിച്ചോ, ഇത് നിനക്കൊരു സെറ്റ് സാരിയാണ് എന്ന് പറയുമ്പോൾ മഹിമ തന്റെ അച്ഛനെ ഓർക്കാണ് കേട്ടോ. തന്റെ അച്ഛൻ തനിക്ക് ഗിഫ്റ്റ് സമ്മാനിച്ച ആ രംഗം ഓർക്കാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ മോളെ നിനക്ക് ഈ ഓണത്തിന് ആരുമില്ല എന്നൊരു തോന്നൽ നിനക്ക് വേണ്ട, ഞങ്ങളും ഈ വീടും ഒക്കെയുണ്ട് നിന്നെ വരവേൽക്കാം, അതുകൊണ്ട് നീ സങ്കടപ്പെടേണ്ട. അപ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയാം, അയ്യോ അങ്ങനെ പറയരുത് അമ്മേ, അങ്ങനെ ഒരിക്കലും പറഞ്ഞു കൊടുക്കരുത്. ഈ ഓണത്തിന് സ്വീകരിക്കാൻ എല്ലാവരും ഉണ്ടായിരിക്കും, പക്ഷേ ഈ വീട് ഈ വീട് ഇത് ഓണറുടെ വീടാണ്. ആ ഓണർ വന്ന് ചോദിക്കുമ്പോൾ ഈ വീട് നീ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അതും എനിക്ക് ബുദ്ധിമുട്ടാവും, ഡാ മതിയിട നിന്റെ വളിച്ച തമാശ എന്ന് പറയുമ്പോൾ മുകുന്ദൻ പറയാണ്, ഞാൻ തമാശ പറഞ്ഞതല്ലല്ലോ, ഞാൻ കാര്യം പറഞ്ഞതല്ലേ അല്ലേ മഹിമേ എന്ന് പറയുമ്പോൾ എന്ത് അമ്മ പറഞ്ഞതും കാര്യമുണ്ട്, ഇത് ഒരുമാതിരി ഒരു വളിച്ച തമാശയായി പോയി. അപ്പം ഞാൻ പറയുന്ന തമാശയാണോ ഇപ്പം നിങ്ങൾക്ക് പിടിക്കാത്തത്? എടാ ഒന്ന് മിണ്ടാതിരിക്കടാ, എന്താ ഈ അമ്മ പറയുന്നത്? എന്നിട്ട് മുകുന്ദൻ പറയണേ, ഞങ്ങളെ ഒരു സ്വന്തം കുടുംബം പോലെ കാണുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയണേട്ടാ. അപ്പോൾ ഗൗരിയമ്മ പറയണേ, മോളെ ഈ സെറ്റ് സാരി എടുത്തിട്ട് നീ വാ, എന്തായാലും നീ വിഷമിക്കൊന്നും വേണ്ട, ഞങ്ങൾ ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ മുകുന്ദൻ ഇങ്ങനെ ഓരോ തമാശകൾ പറഞ്ഞും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം മുകുന്ദനെ ഗൗരിയമ്മ കളിയാക്കുമ്പോൾ മുകുന്ദൻ പറയണേ, ദേ അമ്മേ, ഈ മഹിമക്കൊപ്പം നിന്നിട്ട് എന്നെ കളിയാക്കാൻ നിൽക്കണ്ട, അമ്മയ്ക്ക് ഞാനേ ഉണ്ടാവുള്ളൂ, ഇവളിങ്ങ് ഇവളുടെ പണിയൊക്കെ പോകുമെന്ന് പറയുമ്പോൾ മഹിമ പറയണേ, അങ്ങനെ പറയുന്നും വേണ്ട, എന്റെ അമ്മയ്ക്ക് ഞാനും ഉണ്ടാവും, എന്റെ അമ്മ എപ്പോൾ വേണമെങ്കിലും വിളിച്ചാൽ ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയുമ്പോൾ ആ അപ്പം നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഒന്നായി എന്നെ പുറത്താക്കിയോ എന്ന് പറയുമ്പോൾ അവിടെ ഗൗരിയമ്മ പറയാണ്, മോളെ നീ ഈ സെറ്റ് സാരി എടുത്തിട്ട് വായോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടണേ കേട്ടോ. എന്നാൽ ഈ സമയം നമുക്ക് അടുക്കളയിലെ പണി നോക്കാടാം എന്ന് പറഞ്ഞിട്ട് മുകുന്ദനെ വിളിച്ചു കൊണ്ടുപോകാൻ. അങ്ങനെ മുകുന്ദൻ പറയണേ, എന്തായാലും എന്റെ തമാശ ഇപ്പോൾ പഴയതുപോലെ വില പോകുന്നില്ല, അതുകൊണ്ട് ഉള്ളി കട്ട് ചെയ്യൽ തന്നെ പണി, അതാണ് നല്ലതെന്ന് പറഞ്ഞ് ഉള്ളി ഇങ്ങനെ കട്ട് ചെയ്തും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം ഗൗരിയമ്മയോട് പറയുന്നുണ്ട്, അമ്മേ എന്തിനാണ് ഈ ഉള്ളി കട്ട് ചെയ്യാൻ എന്നോട് പറയുന്നത്, കണ്ണെരിഞ്ഞിട്ട് നിൽക്കാൻ വയ്യ, എനിക്ക് സഹിക്കുന്നില്ല, നീറ്റം സഹിക്കുന്നില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം ഗൗരിയമ്മ പറയാണ്, എന്തായാലും നീ കട്ട് ചെയ്തോണ്ട് തുടങ്ങട്ടെ എന്നിങ്ങനെ പറയാണ് കേട്ടോ. ആ സമയമാണ് ഇങ്ങനെ മഹിമ വരുന്നത്. മഹിമയാണെങ്കിൽ ഒന്നൊന്നര ലുക്കിലാണ് വരുന്നത്. അങ്ങനെ ഗൗരിയമ്മ കണ്ടിട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ്. വല്ലാത്തൊരു ഭംഗി തന്നെ മഹിമയ്ക്ക് എന്ന ഭാവത്തിൽ ഗൗരിയമ്മ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്ന് മുകുന്ദൻ അങ്ങ് നോക്കുമ്പോൾ തന്റെ കണ്ണ് നിറഞ്ഞിട്ടാണെങ്കിലും നോക്കുമ്പോൾ കണ്ണിങ്ങനെ മങ്ങിയതുപോലെ തോന്നണം. പിന്നീട് മുകുന്ദൻ തന്റെ ഗ്ലാസ് എടുത്ത് പതുക്കെ കണ്ണിങ്ങനെ തിരുമ്മാണ്. എന്നിട്ട് വീണ്ടും നോക്കുമ്പോൾ ഒരു മങ്ങിയ രൂപത്തിലാണ് മഹിമയെ കാണുന്നത്. പിന്നീട് മുകുന്ദൻ ഒന്നും കൂടി കണ്ണിലെ വെള്ളമൊക്കെ അങ്ങ് തുടച്ചതിന് ശേഷം മഹിമയെ നോക്കുമ്പോൾ വല്ലാത്ത ഭംഗി തന്നെയാട്ടോ മഹിമക്ക് കാണുന്നത്. ഉടൻ തന്നെ മുകുന്ദൻ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, ഈശ്വര ഇവൾക്ക് ഇത്ര ഭംഗിയുണ്ടായിരുന്നോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഹിമ വെട്ടാതെ മുകുന്ദൻ ഇങ്ങനെ അടി മുതൽ ഇങ്ങനെ മുകൾ വരെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മഹിമ ഇങ്ങനെ ചിരിച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ സമയം വീണ്ടും വീണ്ടും മുകുന്ദനെ എത്ര കണ്ടിട്ടും മതിവരുന്നില്ല മഹിമയെ കാണുമ്പോൾ. അപ്പോൾ അവിടെ ഗൗരിയമ്മ പറയാണ്, നീ വല്ലാത്തൊരു സുന്ദരി തന്നെ മോളെ, നീ നല്ല ഭംഗിയുണ്ട് നിന്നെ കാണാൻ. അല്ലടാ മുകുന്ദ എന്ന് പറയുമ്പോൾ ഏ എന്താ അമ്മ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട്, എന്താടാ നീ എന്താ ഞാൻ ചോദിച്ചതിന് മറുപടി ഒന്നും പറയാത്ത? അത് പിന്നെ ഉള്ളി അരിയാൻ തന്ന കണ്ണിൽ വെള്ളം നിറഞ്ഞിട്ട് മഹിമയെ കണ്ടെങ്കിലല്ലേ എനിക്ക് ഭംഗിയുണ്ടോ ഇല്ലെന്ന് പറയാൻ പറ്റാൻ ഉള്ളൂ എന്ന് പറയുമ്പോൾ എന്താ ഇപ്പം കാണാനില്ലേ എന്ന് പറഞ്ഞോടെ തന്നെ അതിന് മാത്രം ഭംഗിയൊന്നും ഇല്ല എന്ന് പറയണേ. ഉടൻ തന്നെ കത്തി കൊണ്ട് എടാ നീ മിണ്ടാതിരിക്കടാ, അല്ലെങ്കിൽ നിനക്ക് മറ്റുള്ളവരുടെ ഭംഗിയൊന്നും കാണാൻ കഴിയില്ല, അതിനുള്ള കഴിവൊന്നും ഇവനിക്കില്ല, ഇവനൊരു പെണ്ണിനെ പ്രണയിച്ച് നടന്നിരുന്നു. അത് കേൾക്കുന്ന മുകുന്ദന് ദേഷ്യം പിടിച്ച് കത്തി കൊണ്ട് സവാളയെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവളെ ഈ സീരിയലും സിനിമയിലൊക്കെ താടകയുണ്ടാവില്ല, ആ താടകയെ പോലെ മത്ത കവിളും മത്ത കണ്ണുമായി അങ്ങനെ ഒരു ഉണ്ടച്ചിയാണ്, അവളെയാണ് ഇവൻ പ്രണയിച്ച് നടന്നത് എന്നൊക്കെ പറയുമ്പോൾ മുകുന്ദൻ അത് കേൾക്കാനേ താല്പര്യപ്പെടുന്നില്ല. അങ്ങനെയുള്ള ഇവന് സൗന്ദര്യം എന്താണെന്ന് തിരിച്ചറിയാൻ കഴിവില്ലാത്തവനാ കഴിവില്ലാത്തവനാണ് ഇവന് എന്നൊക്കെ പറഞ്ഞ് മുകുന്ദനെ പരിഹസിക്കുമ്പോൾ മുകുന്ദൻ പറയണതേ കഴിഞ്ഞത് കഴിഞ്ഞു, എന്തായാലും ഈ കത്തി ഇതാ ഇതാ ഇനി എന്തായാലും മഹിമ ഡ്രസ്സൊക്കെ മാറി വന്നതല്ലേ, ഇതാ ഈ കത്തി, ഈ കത്തി കൊണ്ട് സവാള അരിഞ്ഞേക്ക് എന്ന് പറയുമ്പോൾ അവിടെ ഗൗരിയമ്മ പറയണേ, ഇതേ ഈ കത്തി നീ തന്നെ കയ്യിൽ വെച്ചോ, എന്റെ മകളെ കരയിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ഇന്നത്തെ നല്ല ദിവസമാണ്, പ്രത്യേകിച്ച് ഈ സാരി ഉടുത്ത ദിവസമാണ്, അതുകൊണ്ട് നീ തന്നെ സവാള അരിഞ്ഞാൽ മതി, ഞങ്ങൾ കിച്ചണിലോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ ആഹാ അപ്പം നിങ്ങൾ രണ്ടുപേരും ഒന്നായി, ഞാൻ പുറത്തായില്ലേ എന്നിങ്ങനെ പറയുന്നു കേട്ടോ.
എന്നാൽ ഈ സമയം ശാലിനി ആണെങ്കിൽ തന്റെ ഹോട്ടലിലെ കച്ചവടത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അവിടെ ചാച്ചു വന്നിട്ട് പറയണേ, നീ ഹോട്ടൽ ഏറ്റെടുത്തതുകൊണ്ട് തന്നെ നല്ല കച്ചവടം ഇപ്പോൾ ഉണ്ടല്ലോ. അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണ ആ ഉണ്ട് എന്ന് പറയുമ്പോഴാണ് കേട്ടോ സ്വപ്നയുടെ വിളി വരുന്നത്. ശാലിനി എന്ന് പറഞ്ഞ വിളി വരികയാണ്. ഉടൻ തന്നെ സ്വപ്ന, എന്താടി നീ വന്നത്? അതെ, ഗിരിയേട്ടനെയും മഞ്ജുവിനെയും പിരിക്കാനുള്ള ആയുധവുമായി ഞാൻ വന്നത്. അവരെ പിരിച്ചിട്ട് എനിക്കെന്ത് കിട്ടാനാ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ സ്വപ്ന ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം ചാച്ചു ചിരിക്കുകയാണ്. ഇവളെ ഒന്ന് വട്ടം കറക്കുക എന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ചാച്ചു തുടങ്ങിക്കോളൂ എന്ന് പറയണേ. എടി നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്? ഗിരിയേട്ടനെയും മഞ്ജുവിനെയും പിരിച്ച് എന്റെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസയും വായിച്ച് വാങ്ങിച്ച് ഒരുപാട് ഗിഫ്റ്റും വാങ്ങിച്ച് ഇനി എന്റെ പണം ഈടാക്കി ജീവിക്കുന്ന നിന്നെ പോലെ ഒരു ഈ കച്ചറ കച്ചറ ഫാമിലി എന്ന് തന്നെ പറയാം, കച്ചറ സ്വഭാവമുള്ള നിന്നെയും പേടിച്ച് ജീവിക്കേണ്ട ഗതികേടൊന്നുമില്ല. അപ്പോഴേക്കും ശാലിനി പറയണേ, ദേ ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ ഇങ്ങനെ എടുത്തു ചാടല്ലേ എന്നിങ്ങനെ ശാലിനിയോട് സ്വപ്നം പറയണേട്ടാ. അപ്പോൾ തന്നെ പിന്നെ ഞാൻ എന്താടി വേണ്ടത്? നീ പറയുന്നതിനനുസരിച്ച് ഞാൻ നിന്റെ പിന്നാലെ ഇങ്ങനെ ഹോച്ചാനിച്ച് നിൽക്കണമെന്നോ? എന്നാൽ നീ ഒരു കാര്യം ചിന്തിച്ചോ, മഞ്ജുവും ഗിരിയും ഒന്നിക്കേണ്ടവർ തന്നെയാണ്. അവർ വിവാഹം കഴിച്ചവരാണ്. എന്താ ശാലിനി നീ പറയുന്നത്? നിനക്ക് അവർ ഒരുമിക്കുന്നത് ഇഷ്ടമല്ലല്ലോ. ആര് പറഞ്ഞു എനിക്ക് അവർ ഒരുമിക്കുന്നത് ഇഷ്ടമല്ല? അവർ നാടറിയുക നാട്ടുകാരറിയുക താലി കെട്ടിയവരാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അവർ ഭാര്യ ഭർത്താവാണെന്ന്. അപ്പോൾ അതിനിടയിൽ ഇനിയിപ്പോൾ എന്താ തലയിട്ടിട്ട് കാര്യം? അവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കട്ടെ. നീ എന്തിനാ ഇത്ര കൾച്ചറില്ലാത്ത സ്വഭാവം കാണിച്ചു കൊണ്ടിരിക്കുന്നത്? എനിക്ക് മനസ്സിലായി, പൈസക്കും പണത്തിനും വേണ്ടിയിട്ടാണ് നീ എന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നയെ വളരെ തരം താഴ്ത്തി സംസാരിക്കുമ്പോൾ സ്വപ്നക്കങ്ങ് ദേഷ്യം പിടിച്ചിട്ട് പറയാണ്, ശാലിനി വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് തിരിച്ച് ശാലിനി ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സ്വപ്നമൊന്നും ഞെട്ടുന്നുണ്ട്. എനിക്ക് സഹിക്കുന്നതിലൊരു പരിധിയുണ്ടെന്ന് പറയുമ്പോൾ എന്തടി നീ എന്നെ കുറിച്ച് വിചാരിച്ചിരിക്കണേ എന്ന് പറഞ്ഞിട്ട് സ്വപ്നയെ അങ്ങ് കരണം നോക്കി അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ സഞ്ജയ് വരികയാണ് കേട്ടോ. അപ്പോൾ സഞ്ജയ് വന്ന് തടയാണ്. അപ്പോൾ ശാലിനിയുടെ കൈ അങ്ങ് സഞ്ജയ് പിടിക്കുകയാണ്. ഇതോടുകൂടി സ്വപ്നയ്ക്കൊരു ധൈര്യമൊക്കെ കിട്ടുകയാണ്. ആകെ പേടിച്ച് വിറച്ച് ചൂളി സ്വപ്നയുടെ മുന്നിൽ നിൽക്ക് ശാലിനിയുടെ മുന്നിൽ സ്വപ്ന നിൽക്കുമ്പോഴാണ് സഞ്ജു വന്ന് കൈ പിടിക്കുന്നത് കേട്ടോ. ഉടൻ തന്നെ ഇനി എന്തിനാടാ ഇതിലിടപെട്ട് എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ ഇക്കാര്യത്തിൽ ഞാൻ ഇടപെടുന്നെ വേണം. കാരണം നീ എന്തിനാണ് സ്വപ്നയെ അടിക്കുന്നത്? അതിന്റെ ആവശ്യം നിനക്കെന്താ? വീട്ടിൽ വന്നവരോട് ഇങ്ങനെയാണോ നീ പെരുമാറേണ്ടത് എന്ന് പറയുമ്പോൾ ചാച്ചു ശാലിനി നീ ഇങ്ങ് വന്ന് വഴക്കുണ്ടാക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് ചാച്ചു മനഃപൂർവ്വം അവളെ അവിടെ നിന്ന് കൊണ്ടുപോവാണ് കേട്ടോ. ഇതേ സമയം സ്വപ്നയെ കാണുമ്പോൾ സഞ്ജു പറയണേ, നീ പേടിച്ചോ എന്ന് പറയുമ്പോൾ ചെറുതായിട്ടൊന്ന് പേടിച്ചോ, സഞ്ജു വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ആകെ പേടിച്ച് വിറച്ചേനെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ എന്നാൽ നീ പേടിക്കണ്ട, അവൾ നിന്നെ ഒന്നും ചെയ്യില്ല, ഇനി ഞാനുണ്ട് നിനക്ക് എന്ന് പറയാനായിട്ടാ. ഇതേ സമയം സ്വപ്ന പറയണേ ഞാൻ പോകുന്നു എന്ന് പറയുമ്പോൾ എന്താ നിനക്ക് ഇത്ര തിടുക്കം, കുറച്ചും കൂടി സമയം ഇവിടെ ഇരുന്നൂടെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ തന്നെ ലേറ്റായി, ഞാൻ പിന്നീട് വരാമെന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ. പിന്നീട് സ്വപ്നയെ തിരച്ച് തിരക്കി സഞ്ജു വരുമ്പോൾ ചാച്ചുവാണ് കാണുന്നത്. അപ്പോൾ ചാച്ചുവിനോട് ചോദിക്കുക സ്വപ്ന എന്തിയെന്ന്, അവൾ റൂമിലുണ്ട് എന്ന് പറയണേ. എന്തായാലും ആ പെണ്ണിനെ അടിക്കാൻ ഒരുങ്ങി അടിക്കാൻ എന്തിനാ സ്വപ്ന ഒരുങ്ങിയത് എന്നൊക്കെ എന്നെ പറയുമ്പോൾ സഞ്ജു ചാച്ചുവിനോട് പറയണേ, എനിക്കെന്തായാലും ഒരു സമാധാനം, നമ്മുടെ ശാലിനി കാരണം സ്വപ്നയുടെ ഇടയിൽ എനിക്ക് റോൾ ചെയ്യാൻ പറ്റി. ഇനി അവൾക്ക് എന്നോടൊരു മതിപ്പൊക്കെ ഉണ്ടാവും. നീ വിചാരിക്കുന്നത് പോലെയല്ല അവൾ, അവൾ ഭയങ്കര ബുദ്ധിശാലിയാണ്. ആര്, സ്വപ്നയോ എന്ന് സഞ്ജു ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ചാച്ചു പറയണ, ആ അവൾ നീ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, അവൾ നല്ല ബുദ്ധിശാലിയാണ്. എന്താ ചാച്ചു, ചാച്ചുവിന് എന്താ വല്ല വിഡ്ഢിത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ പറയുന്നത് ശരിയാണെന്ന് പറയുമ്പോൾ ഏയ് എനിക്കങ്ങനെ തോന്നിയില്ല എന്നിങ്ങനെ സ്വപ്നയെക്കുറിച്ച് സഞ്ജു പറയുന്നു കേട്ടോ.